Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോണത് ആനിമൽസിൻ്റെ ശാസ്ത്രീയ നാമങ്ങളെക്കുറിച്ചാണ് കേട്ടോ. സയൻറ്റിഫിക് നെയിംസ് ആണ്. അപ്പോൾ നമുക്കറിയാം ഓരോ ആനിമൽസിൻ്റെയും ശാസ്ത്രീയ നാമം പഠിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്ക് ചെറിയ കോഡ്സൊക്കെ യൂസ് ചെയ്തിട്ടൊന്ന് പഠിച്ചു നോക്കാം. അപ്പോൾ ക്ലാസ് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ നോക്കാം, സിംഹം. അപ്പോൾ സിംഹത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയണത് പാന്തറ ലിയോ. എന്താണ്? Panthera leo. അപ്പോൾ നമുക്കറിയാം സിംഹം എന്ന് പറയുമ്പോൾ ലയൺ അല്ലേ. അപ്പോൾ നമുക്കതിനകത്ത് ലിയോ എന്നുള്ള വാക്കുണ്ട്. അങ്ങനെ നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. അപ്പോൾ എന്താണ് സിംഹത്തിൻ്റെ പാന്തറ ലിയോ. അതുപോലെ തന്നെ പാന്തർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ഒന്ന് ആലോചിക്കാം കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കാം, കടുവയാണ്. കടുവയുടെ പാന്തറ ടൈഗ്രസ് ആണ്. എന്താണ്? Panthera tigress. Tigress അല്ലെങ്കിൽ ടൈഗർ, അതും കടുവയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം, മറക്കില്ലല്ലോ. അടുത്ത് നോക്കാം, മനുഷ്യനാണ്. മനുഷ്യൻ്റെ എല്ലാവർക്കും അറിയായിരിക്കും ഹോമോ സാപ്പിയൻസ്. നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് പഠിക്കുന്നതാണ് മനുഷ്യൻ്റെ എന്താണ് ഹോമോ സാപ്പിയൻസ്. അടുത്തത് നോക്കാം, നായയാണ്. അപ്പം നായയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കാനസ് ഫെമിലിയാരിസ് ആണ്. എന്താണ്? കാനസ് ഫെമിലിയാരിസ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫെമിലിയാരിസ്, അതായത് നമ്മൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു മൃഗമാണ് നായ, ആ ഒരു രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പം നായയുടെ ശാസ്ത്രീയ നാമം എന്താണ്? കാനസ് ഫെമിലിയാരിസ്. അടുത്ത് നോക്കാം, ചെന്നായ കേട്ടോ. അപ്പം ചെന്നായയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കാനസ് ലൂപ്പസ് ആണ്. അപ്പം നായയും ചെന്നായയും ഏതാണ്ട് ഒരേ വർഗത്തിൽ പെടുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിനും കാനസ് ഉണ്ടെന്നുള്ളത് ആലോചിക്കാം. അതേപോലെ തന്നെ ചെന്നായ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് എന്താ പറയണ്ടേ, കണ്ണിങ് ആയിട്ടുള്ള ഒരു ആനിമലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ലൂപ്പ് ഹോളുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു മൃഗമാണ് ചെന്നായ എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പം നായ കാനസ് ഫെമിലിയാരിസ് ആണ്, ചെന്നായ എന്താണ്? കാനസ് ലൂപ്പസ്. അടുത്ത് നോക്കാം, പൂച്ചയാണ്. പൂച്ചയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഫെലിസ് ഡൊമസ്റ്റിക്കസ്. എന്താണ്? Felis domesticus. അപ്പോൾ നമുക്കറിയാം പൂച്ച എലീനൊക്കെ പിടിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ ഫെലി അത് കൊടുക്കാം. അതേപോലെ തന്നെ പൂച്ചനെ നമ്മൾ വീട്ടിലൊക്കെ വളർത്തുന്ന ഒരു ഡൊമസ്റ്റിക് animal അല്ലേ, അപ്പോൾ അങ്ങനെയും കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ പൂച്ച എന്താണ്? Felis domesticus. അടുത്ത് നോക്കാം, തവളയാണ്. തവളയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് റാണ ഹെക്സഡക്റ്റില്ല. എന്താണ്? റാണ ഹെക്സഡക്റ്റില്ല. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുകയാണ്, ജസ്റ്റ് ഒരു കണക്ഷനാണ്. ബാഹുബലി സിനിമയിലത്തെ ഒരു വില്ലനില്ലേ റാണ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ പുള്ളി ഇത്തിരി മസിലൊക്കെ ഉള്ളൊരു ക്യാരക്ടറല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് തവളയായിട്ട് ഒന്ന് കണക്ട് ചെയ്യാമല്ലോ. തവള ഇത്തിരി എയറൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരു രീതിയിൽ നമുക്കൊന്ന് അസ്യൂം ചെയ്യാമല്ലോ. അപ്പോൾ തവളയും റാണ, അതായത് തവള റാണ ഹെക്സ ഡക്റ്റിലായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
അടുത്ത് നോക്കാം സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മക്കാക്ക സിലിനസ് ആണ്. എന്താണ്? മക്കാക്ക സിലിനസ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പറയാം. നമുക്കറിയാം ഈ കുരങ്ങൊക്കെ ഈ മോക്കിയും അല്ലേ, നമ്മളെന്തെങ്കിലും കാണിക്കുമ്പോൾ അതേപോലെ തന്നെ തിരിച്ചൊക്കെ കാണിക്കില്ലേ, അപ്പോൾ അതേപോലെ തന്നെ മോക്കിയും എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം. അതാണ് മക്കാക്ക സിലിനസ്. ഓക്കെ, അപ്പോൾ സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മക്കാക്ക സിലിനസ് ആണ്. അടുത്ത് നോക്കാം വരയാട്. വരയാടിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഹെമിട്രാഗസ് ഹൈലോ ക്രിയസ്. എന്താണ്? ഹെമിട്രാഗസ് ഹൈലോ ക്രിയസ് ആണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആലോചിക്കാം. ഈ വരയാടൊക്കെ ഇത്തിരി ഹൈ ഓൾട്ടിറ്റ്യൂഡുള്ള സ്ഥലങ്ങളിലേക്കല്ലേ ഉണ്ടാവുന്നത്, അതായത് ഈ മലകളുടെ മുകളിലേക്കല്ലേ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഹൈ അവിടെ റിലേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഹൈലോ ക്രിയസ്. അപ്പോൾ വരയാടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഹൈ ആലോചിക്കുക. അപ്പോൾ ഓപ്ഷൻ ഉണ്ടാവുമല്ലോ, അതിൽ നമുക്ക് എന്തായാലും നോക്കി കറക്റ്റായിട്ട് ബബിൾ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വൺ നോക്കാം, കുതിര. കുതിരയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഇക്വസ് ഫെറസ് കാബ്ലസ് ആണ്. എന്താണ്? ഇക്വസ് ഫെറസ് കാബ്ലസ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇക്വസ് ഫെറസിനകത്തുള്ള ഇക്വസ് എടുക്കാം. അപ്പോൾ നമുക്കറിയാം ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. അപ്പോൾ അക്വസ് വെള്ളം, അതായത് അക്വസ്, അതിന് പകരം നമ്മൾ ഇക്വസ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇക്വസും കുതിരയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ. അപ്പോൾ കുതിര ഇക്വസ് ഫെറസ് കാബ്ലസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കാം, മൂർഖൻ പാമ്പ്. മൂർഖൻ പാമ്പിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് നാജ നാജ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആലോചിക്കാം. അതായത് ഈ മൂർഖൻ പാമ്പൊക്കെ മകുടിയൊക്കെ ഊതി കഴിയുമ്പോൾ അതിങ്ങനെ ആടില്ലേ, അതായത് ഡാൻസ് കളിക്കുക എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നാച്ച്, ഈ ഹിന്ദി വേർഡില്ലേ നാച്ച്, അതും നാജയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ മൂർഖൻ പാമ്പ് നാജ നാജ. അടുത്തത് നോക്കാം, മലമുഴക്കി വേഴാമ്പലാണ്. മലമുഴക്കി വേഴാമ്പലിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ബ്യൂസിറസ് ബൈക്കോർണസ്. എന്താണ്? ബ്യൂസിറസ് ബൈക്കോർണസ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. നമ്മുടെ സംസ്ഥാന പക്ഷിയല്ലേ വേഴാമ്പൽ എന്ന് പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബിസിയാണെന്നുള്ള രീതിയിൽ ആലോചിക്കാം കേട്ടോ. അപ്പം മലമുഴക്കി വേഴാമ്പലിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? ബ്യൂസിറസ് കേട്ടോ, ബ്യൂസിറസ് ബൈക്കോർണസ്. അടുത്തത് നോക്കാം, കാക്കയാണ്. കാക്കയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കോർവസ് സപ്ലെൻഡസ്. എന്താണ്? കോർവസ് സപ്ലെൻഡസ്. അപ്പോൾ എളുപ്പമാണ്, കാക്കേനെ നമ്മൾ ഇംഗ്ലീഷിൽ ക്രോ എന്നല്ലേ പറയുന്നത്, അപ്പോൾ അതേപോലെ തന്നെ കോർവസ്. ഓക്കെ, ക്രോയ്ക്ക് പകരം കോർവ്. അപ്പോൾ കോർവസ് സപ്ലെൻഡസ് ആണ് കാക്കയുടെ ശാസ്ത്രീയ നാമം. അടുത്ത് നോക്കാം, പശുവാണ്. പശുവിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ബോസ് ഇൻഡിക്കസ് അല്ലെങ്കിൽ ബോസ് ടോറസ്. അതേപോലെ തന്നെ കാട്ടുപോത്തിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ബോസ് ഗാർസ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ കാട്ടുപോത്തും പശുവൊക്കെ ഒരേ ജനസിൽ വരുന്ന ആൾക്കാരല്ലേ, അപ്പോൾ രണ്ടുപേർക്കും ബോസ് ഉണ്ട്. പിന്നെ കാട്ടുപോത്ത് കാറും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. അപ്പോൾ ഗാർസ് കേട്ടോ. അപ്പോൾ കാട്ടുപോത്ത് ബോസ് ഗാർസ്, പശുവിൻ്റെ എന്താണ് ബോസ് ഇൻഡിക്കസ് അല്ലെങ്കിൽ ബോസ് ടോറസ്. അതൊന്ന് ഓർത്ത് വയ്ക്കാം. അടുത്ത് നോക്കാം, മയിലാണ്. മയിലിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് പാവോ ക്രിസ്റ്റാറ്റസ്. എന്താണ്? പാവോ ക്രിസ്റ്റാറ്റസ്. അപ്പോൾ പേരിൽ നിന്ന് തന്നെ ഉണ്ട് പാവോ, പാവ മയിലാണെന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മയിലിൻ്റെ പാവോ ക്രിസ്റ്റാറ്റസ്.
അടുത്ത് നോക്കാം കഴുകനാണ്. കഴുകൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയണത് കാത്തർ ടിഡയാണ്. എന്താണ്? കാത്തർ ടിഡെ. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ കഴുകനൊക്കെ ഇങ്ങനെ കാത്തിരുന്ന് ഓരോ കോഴി കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. കാത്തിരിക്കുക, അതായത് കാത്തർ ടിഡെ. ഓക്കെ, അപ്പോൾ കഴുകൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? കാത്തർ ടിഡെ. അടുത്ത് നോക്കാം കോഴിയാണ്. കോഴിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഗാലസ് ഗാലസ് ഡൊമസ്റ്റിക്കസ് ആണ്. എന്താണ്? Gallus gallus domesticus. അപ്പോൾ നമുക്കറിയാലോ ഈ കോഴി കാലത്ത് എണീറ്റിട്ട് കൂവില്ലേ, അപ്പോൾ കാലത്ത്, അതായത് ഗാലസ് ഗാലസ് ആ ഒരു രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. കോഴി Gallus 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 domesticus. Okay, അടുത്ത് നോക്കാം രാജവെമ്പാലയാണ്. രാജവെമ്പാലയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ഒഫിയോഫാഗസ് ഹന്ന. എന്താണ്? ഒഫിയോഫാഗസ് ഹന്ന എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രാജവെമ്പാല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പാമ്പുകളുടെ രാജാവാണ് അല്ലേ. അപ്പോൾ അതൊന്ന് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓഫായി പോവും, ഒഫിയോ കേട്ടോ, നമ്മൾ മരിച്ചു പോകും എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഒഫിയോഫാഗസ് ഹന്നയാണ് രാജവെമ്പാലയുടെ ശാസ്ത്രീയ നാമം. അടുത്ത് നോക്കാം അണലിയാണ്. അണലിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ എന്താണ്? Viper dye. എന്താണ്? Viper dye. നമുക്കറിയാലോ വൈപ്പർ എന്നൊക്കെ പറയണത് അണലീനെയാണ്. അപ്പോൾ അണലിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയണത് വൈപ്പർ ഡൈ ആണ്. അടുത്ത് നോക്കാം ഗംഗാ ഡോൾഫിൻ. ഗംഗാ ഡോൾഫിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയണത് പ്ലാറ്റനിസ്റ്റ ഗംഗറ്റിക്കയാണ്. എന്താണ്? പ്ലാറ്റനിസ്റ്റ ഗംഗറ്റിക്ക. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിനകത്ത് തന്നെ ഉണ്ടല്ലേ ഗംഗറ്റിക്ക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും ഗംഗയായിട്ട് നമുക്കൊന്ന് ഗംഗാ ഡോൾഫിനുമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അടുത്ത് നോക്കാം ആനയാണ്. ആനയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എലിഫസ് മാക്സിമസ്. എന്താണ്? Elephas maximus. അപ്പോൾ പേരിൽ നിന്ന് തന്നെ ക്ലിയർ ആണ്, എലിഫൻറ്റ് അല്ലേ, എലിഫസ്. അതുപോലെ തന്നെ മാക്സിമം, മാക്സിമം വണ്ണുള്ളൊരു ജീവിയാണെന്നുള്ള രീതിയിലൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എലിഫസ് മാക്സിമസ് ആണ് ആന. അടുത്ത് നോക്കാം പാറ്റയാണ്. പാറ്റയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് പെരി പ്ലാനറ്റ അമേരിക്കാന. എന്താണ്? പെരി പ്ലാനറ്റ അമേരിക്കാന. അപ്പോൾ നമുക്കറിയാം പാറ്റ എന്ന് പറയുമ്പോൾ പെരി പ്ലാനറ്റ, അതിനകത്ത് പാറ്റ രീതിയിലുണ്ടല്ലോ പെരി പ്ലാനറ്റ. ഒന്നല്ലെങ്കിൽ അങ്ങനെ ആലോചിക്കാം, അല്ലെങ്കിൽ അമേരിക്കയിലത്തെ പാറ്റയാണെന്നുള്ള രീതിയിലും കൂടെ ആലോചിക്കാം. എങ്ങനെ വേണമെങ്കിലും ആലോചിച്ചോ. അടുത്ത് നോക്കാം കങ്കാരു ആണ്. കങ്കാരുവിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മാക്രോപ്പസ് റൂഫസ് ആണ്. എന്താണ്? മാക്രോപ്പസ് റൂഫസ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം കങ്കാരു ഇങ്ങനെ ചാടി ചാടിയല്ലേ പോകുന്നത്. അപ്പോൾ അങ്ങനെ ചാടി പോയപ്പോൾ റൂഫിൽ തല ഇടിച്ചു എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ, അല്ലെങ്കിൽ റൂഫിൽ കൊണ്ടു എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ Macropus rufus. Okay, rufus, kangaroo Macropus rufus. അടുത്ത് നോക്കാം ഈച്ചയാണ്. ഈച്ചയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് മസ്ക ഡൊമസ്റ്റിക്ക. എന്താണ്? Musca domestica. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മസ്ക് മെലൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രൂട്ടില്ലേ, അതൊക്കെ നമ്മളിങ്ങനെ മുറിച്ച് കഴിയുമ്പോൾ അതിനകത്ത് ഈച്ച വന്നിരിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം, മസ്ക് കേട്ടോ. അപ്പോൾ ഈച്ചയുടെ ശാസ്ത്രീയ നാമം എന്താണ്? മസ്ക ഡൊമസ്റ്റിക്ക. അതേപോലെ തന്നെ കൊതുക്, കൊതുകിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് കുലീസിഡിയ. എന്താണ്? കുലീസിഡിയ. അപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ആലോചിക്കാം. ഈ മന്ത് പരത്തുന്ന കൊതുകില്ലേ, ക്യൂലെക്സ് കൊതുക് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതായിട്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാലോ, ക്യൂലെക്സ് അല്ലെങ്കിൽ കുലിസിഡിയ, അതുപോലെ തന്നെ തോന്നണല്ലേ. അപ്പോൾ കൊതുക് കുലിസിഡിയ.
അടുത്ത് നോക്കാം കോഫിയാണ്. കോഫിയുടെ ശാസ്ത്രീയ നാമം കോഫിയ അറബിക്ക. എന്താണ്? Coffea arabica. അപ്പോൾ പേര് തന്നെ ക്ലിയർ ആണല്ലോ, കോഫി, കോഫിയ. നെക്സ്റ്റ് നോക്കാം തേയിലയാണ്. തേയിലയുടെ പറഞ്ഞിട്ടുള്ളത് കമേലിയ സൈനസിസ്. എന്താണ്? Camellia sinensis. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ഈ സൈനസൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖമില്ലേ, അപ്പോൾ ആ അസുഖം വരുമ്പോൾ നമ്മളിങ്ങനെ ചായ കുടിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. തേയിലയൊക്കെ ഇട്ടിട്ടുള്ള ചായ കുടിക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ തേയില കമേലിയ സൈനസിസ്. അടുത്ത് നോക്കാം കരിമീനാണ്. കരിമീൻ്റെ ശാസ്ത്രീയ നാമം എരിട്രോപ്ലസ് സുറാന്റസിസ് ആണ്. എന്താണ്? എരിട്രോപ്ലസ് സുറാന്റസിസ്. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം, ഈ കരിമീൻ എന്ന് പറയുന്നത് ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് അല്ലേ, പ്ലസ് എന്നുള്ളൊരു വാക്ക് അതിനകത്തുണ്ട്, എരിട്രോപ്ലസ്, അതായത് കോസ്റ്റ്ലി എന്നുള്ള രീതിയിൽ. ഓക്കെ, കുറച്ച് കാശൊക്കെ കൊടുക്കണം, കുറച്ച് കൂടിയ മീൻ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ എരിട്രോപ്ലസ് സുറാന്റസിസ് ആണ് കരിമീൻ. നെക്സ്റ്റ് വൺ നോക്കാം, ആടാണ്. ആടിൻ്റെ ശാസ്ത്രീയ നാമം കാപ്ര ഹിർക്കസ്. എന്താണ്? കാപ്ര ഹിർക്കസ്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആലോചിക്കാം. ആടെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ചെമ്മരിയാടിനെ ആലോചിക്കാം കേട്ടോ. ചെമ്മരിയാടിൻ്റെ ഈ രോമൊക്കെ ഈ കാപ്പിരികളുടെ പോലെയല്ലേ ഇരിക്കുന്നത്, കാപ്പിരി. അപ്പോൾ അതും നമുക്കിവിടെ കാപ്രയായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ ആട് കാപ്ര ഹിർക്കസ് ആണ് കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള ഇത്രയും ശാസ്ത്രീയ നാമങ്ങൾ നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതിയെടുക്കുക കേട്ടോ. തീർച്ചയായും എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങൾക്കിത് ഓർമ്മയുണ്ടാവും. അപ്പോൾ ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് ടഫായിട്ട് തോന്നുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then, bye.